Hi friends, welcome to Rami's kitchen vlog. നമുക്കിന്നൊരു അടിപൊളി chicken curry റെഡിയാക്കുന്ന എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു വേണ്ടി ഞാനൊരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ ചൂടായതും അതിലേക്ക് രണ്ട് കൈപ്പിടി അളവിൽ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില, ഇതെല്ലാം കൂടെ നമ്മൾ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇഞ്ചി വെളുത്തുള്ളി വേണമെങ്കിൽ നമുക്ക് ചതച്ച് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വലിയ രണ്ട് സവാള അരിഞ്ഞത് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതെല്ലാം വഴറ്റിയെടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് അധികം ഇടണം കേട്ടോ, ഒരല്പം മഞ്ഞൾപ്പൊടി, ഗരം മസാല. ഈ പൊടികളുടെ പച്ചമണം മാറത്തക്ക രീതിക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇനി ഇതിലേക്ക് രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞതാണ്, അതുകൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നല്ലപോലെ ഒന്ന് ഉടഞ്ഞു വരണേ. ഈ സമയത്തെല്ലാം നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നേരത്തെ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ കൂടിയിട്ട് ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി നമ്മൾ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പിടുന്ന സമയത്ത് നോക്കിയിടണേ. നമ്മൾ നേരത്തെ സവാള വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ടായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിക്കുന്ന സമയത്ത് അധികം ഒഴിക്കരുത്. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ചിക്കനിൽ വെള്ളം ഉണ്ടാവുകയെ. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് പാകത്തിന് വെള്ളം ആയിക്കോളും. നമ്മൾ അടച്ച് വെച്ച് വേവിക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് വട്ടം ഒന്ന് തുറന്ന് ഇളക്കി വിടാൻ മറക്കരുത്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കരുവേപ്പിലയും മൂന്ന് ഏലക്ക ഒന്ന് ചതച്ചെടുത്താണ്, അതുകൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു സ്പൂൺ നെയ്യ് കൂടി. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളുടെ അടിപൊളി chicken curry റെഡി ആയിട്ടുണ്ട്. പൊറോട്ടൻ്റെയും ചപ്പാത്തിൻ്റെയും നൂലപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റുള്ള കോഴിക്കറിയാണിത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഈ വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കല്ലേ. അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.